ഞാനും അമ്മയുമേ രാവിലെ കുറച്ച് ഉപ്പേരി കപ്പയാക്കാന്ന് ഓർത്തല്ലേ അമ്മേ?
അതെ.
ഇപ്പൊ നല്ല വെയിലുള്ള സമയത്താണേലും വളിച്ചൊക്കെ പോവാതെ കിട്ടും അല്ലേ?
അതെ, നല്ല സമയമാണ്.
ആന്ന്, വല്ല മഴക്കാരൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ വാട്ടിയിട്ട് ഒരു വളിപ്പെല്ലാം കയറും അല്ലേ അമ്മേ?
അതെ
അപ്പൊ ഞങ്ങൾ ഇച്ചിരി ഉപ്പേരി കപ്പയാക്കാനുള്ള പരിപാടിയാ. നമുക്കേതായാലും അറിയാലോ, നമ്മുടെ കപ്പ ഇട്ട പാടെ പന്നി കൊണ്ടുപോയി അമ്മേ.
അതെ
അപ്പൊ കുറച്ച് വിലയ്ക്ക് മേടിച്ച് ഞങ്ങൾ അങ്ങോട്ട് കപ്പ ഒരു പത്ത് കിലോ ഉപ്പേരി ഒരു പത്ത് കിലോടെ ആക്കി വെക്കുവാണെങ്കിൽ നമുക്ക് മഴക്കാലത്ത് ഇടയ്ക്കൊക്കെ തിന്നാല്ലേ അമ്മേ, കട്ടനൊക്കെ ഇട്ട്.
അതെ, പത്ത് കിലോ. ആ, വല്ലപ്പോഴൊക്കെ. ഉം.
അപ്പൊ അതിന്റെ പരിപാടിയാണ് രാവിലെ.
ഉം.
നമ്മുടെ ഇവിടെ കപ്പയ്ക്കേ കിലോ മുപ്പത് രൂപ കേട്ടോ പച്ചക്കപ്പയ്ക്ക്. ഓരോ സ്ഥലത്തും ഓരോ വില ആയിരിക്കണം. ഇവിടെ മുപ്പത് രൂപ പച്ചക്കപ്പയ്ക്ക്. പണ്ടൊക്കെ കപ്പ വിലയ്ക്ക് മേടിക്കുമായിരുന്നു അല്ലേ മേ?
അതെ, വിൽക്കുമായിരുന്നു, മേടിക്കും
വിലയ്ക്ക് വിൽക്കുമായിരുന്നു. ഇന്നത്തെ കാലത്ത് നേരെ തിരിഞ്ഞു.
വിലക്ക്. അതെ
ഇന്ന് രാവിലെയും കൂടി അല്ലേ മേ, ഞങ്ങള് റബ്ബർ വെട്ടി പാലൊക്കെ എടുത്ത് വന്നു കഴിഞ്ഞാ ഒരു എട്ടരയായി കാണുമല്ലേ മേ ആ പന്നി ഓടിയത്?
അതെ അതെ, പന്നി ഓടിയത്. അതെ
നാല് പന്നി ഇന്ന് രാവിലെ. പിന്നെ എവിടെയാ കപ്പ കിട്ടുന്നത്? അപ്പൊ ഞങ്ങള് കപ്പ പൊളിക്കലൊക്കെ കഴിഞ്ഞല്ലേ മേ.
അതെ.
എന്നിട്ട് കപ്പേനെയൊക്കെ മൊത്തത്തിൽ ഒന്ന് കഴുകി ഇതുപോലെ കുഞ്ഞിതാക്കി മുറിച്ച് ഇനി അതിനെ ചെറുതാക്കി ചെറുതാക്കി മുറിക്കുക.
ഇങ്ങനെ അരി ഇതുപോലെ അരിയണം.
ഉം ആ കുറച്ച് പണിയുണ്ടല്ലേ മേ, കുറച്ച് സമയം എടുക്കും.
കുറച്ച് സമയം എടുക്കും.
അപ്പം ഇതാണ് പരിപാടി.
അതെ
അപ്പൊ ഇനി മൊത്തത്തിൽ ഞങ്ങൾ ഇങ്ങനെ ഒന്ന് അരിഞ്ഞെടുക്കട്ടെ. അപ്പൊ ഞങ്ങളേ കപ്പ അരിഞ്ഞു കഴിഞ്ഞല്ലേ മേ?
അതെ, അരിഞ്ഞു കഴിഞ്ഞ്
ഇത് ഈ ചെറുതായിട്ട് അരിയേണ്ടി കൊണ്ട് കുറേ സമയം എടുത്തല്ലേ.
സമയമെടുത്തു. ഉം.
ഇനിയിപ്പൊ നമ്മൾ എന്നാ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഇതൊരു മൂന്നാല് പ്രാവശ്യം കഴുകി അതിന്റെ ആ ഒരു നൂറ് പോണല്ലേ ആ പൊടിയെല്ലാം.
ആ, അത് പോകണം, നൂറ് പോകണം.
ആ അപ്പോഴത്തേനും നമ്മൾ നമ്മുടെ അടുപ്പില്ലേ, ഞാൻ കഴിഞ്ഞ ദിവസം കാണിച്ച അടുപ്പില്ലേ, അതിൽ വെള്ളം വെച്ചിട്ടുണ്ട് കപ്പ വാട്ടാനുള്ള. കണ്ടോ, നല്ല ചൂടായി ഇരിപ്പുണ്ട്.
വെള്ളം തിളച്ചു.
അപ്പോഴേ വെള്ളമൊക്കെ തിളച്ചു. നമ്മൾ കപ്പ നല്ല വൃത്തിയിൽ ഒരു മൂന്നാല് പ്രാവശ്യം കഴുകി അതിന്റെ നൂറെല്ലാം അങ്ങ് പോയി കേട്ടോ. ഇനി നമുക്ക് ഇതിലോട്ട് ഇട്ട് കൊടുക്കാവേ. ഇങ്ങനെ ചെറുതായിട്ട് അരിഞ്ഞത് കൊണ്ട് വേഗം വാടി വരുവേ. അപ്പൊ നമ്മൾ നോക്കിയും കണ്ടും ചെയ്തോണം. അപ്പോഴേ നമ്മുടെ കപ്പയൊക്കെ നല്ല അടിപൊളി വാട്ടിയല്ലേ മേ?
ഉം. അതെ, വാട്ടി. ഇനി നമ്മളിത് വെന്തു കോരിയെടുക്കാം.
ആയ കോരി എടുക്കാം അല്ലേ?
ഇനി ഇത് കോരിയെടുക്കുവാണെന്ന്.
കോരി ഇരുന്ന് കഴിഞ്ഞിട്ട് കുറച്ചും കൂടി വേകും അല്ലേ മേ ആവിക്ക്?
വേകും വേകും. അതെ, അത് നമുക്ക് തണുത്ത വെള്ളത്തിലേക്ക് ഇടാം.
ആ ഒന്ന് കഴുകി എടുക്കണം അല്ലേ അതിന്റെ ആ ഒരു എന്നാ നമ്മളിങ്ങനെ ഒരു വിഴാല് കണക്കെ ഉള്ള സംഭവം പോവാൻ ഒന്ന് പച്ചവെള്ളത്തിൽ കഴുകിയും കൂടി എടുക്കും അല്ലേ?
അങ്ങനെ ചെയ്യണം. ആ, അതെ അത് തന്നെ. അതെ
അപ്പൊ നമ്മൾ കപ്പയെല്ലാം കോരി കഴിഞ്ഞു.
അതെ
അമ്മ അതിലോട്ട് തണുത്ത വെള്ളം ഒഴിക്കുമല്ലേ മേ?
അതെ, വെന്ത് പോകാതിരിക്കാനും ഇതിൻ്റെ തെന്നല് വീഴാലെന്നൊക്കെ പറയും.
ഉം അത് പോവാന്.
തെന്നല്. ആ,
വാട്ടുകപ്പ സാധാരണ നമ്മളിങ്ങനെ വാട്ടിയിട്ട് പിന്നെ വെള്ളത്തിൽ കുതിർത്ത് ഒടിച്ചെടുക്കും.
അത് നമ്മൾ ഇങ്ങനത്തെ കഴുകിയൊക്കെ നമ്മൾ വേവിക്കുന്നത് പറ്റില്ലല്ലോ.
ഇതങ്ങനെയല്ല, ഉണങ്ങിക്കഴിഞ്ഞാൽ പിന്നെ അത് പറ്റിയല്ലോ.
അത് തന്നെ പറ്റില്ല.
ഒന്ന് വൃത്തിയാവുമല്ലേ നല്ല അടിപൊളിയായിട്ട്.
ഒന്ന് അതെ.
സംഭവം സൂപ്പറായിട്ടോ.
ഉം.
അപ്പോഴേ കപ്പയുടെ വെള്ളമൊക്കെ പോയി. ഇനിയിപ്പോ നമുക്ക് ടെറസെ കൊണ്ടുവന്ന് വിരിച്ചു കൊടുക്കാം. സൂപ്പർ രണ്ട് വെയിലാകുമ്പോ പപ്പടം പോലെ ഉണങ്ങി കിട്ടും. നല്ല ചൂടല്ലേ ഇപ്പോഴത്തെ.
ഒന്നൊന്നേ മുട്ടാത്ത രീതിയിൽ നമുക്ക് നേരത്തെ കൊടുക്കണം. ഓ എന്നാ വെയിലാന്ന് നോക്കിയേ. നമ്മുടെ കപ്പയെ രണ്ടേ രണ്ട് വെയിലിൽ ഉണങ്ങി കേട്ടോ. അപ്പൊ നമുക്ക് ഉപ്പേരിക്കപ്പ വാരിക്കൊണ്ട് പോവാവേ. ഇങ്ങനെ മടക്കിയിട്ട് അങ്ങ് എടുക്കാം, അതാ എളുപ്പം. കണ്ടോ നമ്മുടെ കപ്പ ഉണങ്ങി കഴിഞ്ഞപ്പോ എനിക്ക് അങ്ങനെ തോന്നുന്നു ഒരു നാലര കിലോയെങ്കിലും കാണും കേട്ടോ കണ്ടിട്ടേ. അപ്പൊ നമുക്ക് നേരെ കൊണ്ട് കുറച്ച് ഏതായാലും വറുത്താ ഫ്രഷായിട്ട് അപ്പൊ തന്നെ ഇച്ചിരി വറുത്ത് തിന്നാൻ എനിക്ക് വല്ലാത്ത ആഗ്രഹം. പിന്നെ ബാക്കി നമുക്ക് മണക്കാതെ തിന്നാം. അപ്പൊ നമുക്കിത് വറക്കാട്ടോ കുറച്ച്. അപ്പോഴേ നമ്മൾ കപ്പ വാരി വന്നപ്പോഴത്തേനും അമ്മ ചീഞ്ചട്ടിയൊക്കെ വെച്ച് എണ്ണ ഒഴിച്ച് ചൂടാക്കി വെച്ചല്ലേ അമ്മേ.
അതെ.
വേഗം വേഗം പണി തീർക്കാറാട്ടോ ഞങ്ങള്.
ഉം.
അപ്പം നമുക്ക് ഇച്ചിരി വറക്കാല്ലേ അമ്മേ? ശകലം വാരിയെടുത്തേ കുറച്ചിടാ അല്ലേ?
ഉം. വറുത്തത് വാരിയിട്, കുറച്ച് കുറച്ചിട്, ഇച്ചിരി കൂടെ ഇടാൻ തോന്നുന്നു.
കുറച്ചും കൂടി ഇടാവോ?
ആ, പിന്നെ ഉണ്ടല്ലോ. ഉം, മതി മതി.
ഓ നമ്മൾ അരിഞ്ഞ നല്ല നൈസാമേ, നല്ല കിരികിരാന്നാവുന്നുണ്ട് ഇടുന്ന പാടെ.
ഉം.
എന്നാ അല്ലേ രണ്ട് വെയിലിനുണങ്ങി ഇപ്പോഴത്തെ ചൂടല്ലേ.
ചൂട് ചൂട്. അതെ
നമ്മൾ വറുത്ത് കഴിഞ്ഞാലേ ഉപ്പിടുന്നത്?
അതെ. ഇച്ചിരി ഉപ്പിട്ട് ഇങ്ങനെ കുടഞ്ഞാൽ മതി, ഉപ്പ് പിടിക്കും.
ഉപ്പ് പൊടി ഇട്ടിട്ടല്ലേ?
ഉപ്പ് പൊടി ഇട്ട് കുടഞ്ഞാൽ മതി.
ഓ പണ്ടത്തെ ഉപ്പേരിക്കപ്പയാ.
ആ ഉപ്പേരി കപ്പയാ.
ഇപ്പൊ ആരൊക്കെ ഇങ്ങനെ ചെയ്യുന്നുണ്ടെന്ന് അറിയില്ല കേട്ടോ.
അറിയില്ല. പണ്ട് പണ്ട് ഇത് ഒത്തിരി ആക്കി വെക്കും, ഒരു ചാക്കിനകത്തൊക്കെ നിറച്ച് ഉണ്ടാക്കി വെക്കും പിള്ളേർക്ക്.
ഇത് പണ്ട് മഴക്കാലത്ത്, ആ മഴക്കാലത്ത് സ്കൂൾ വിട്ട് വന്നു കഴിഞ്ഞിട്ട് വറുത്ത് കാപ്പി, ഉം
ഇന്നല്ലേ ഈ ബേക്കറി ഒക്കെ ഉള്ളത്, അന്ന് ഈ ബേക്കറി ഒന്നും ഇല്ലല്ലോ. അപ്പൊ ഇതൊക്കെ ഉണ്ടാക്കി പിള്ളേർക്ക് കൊടുക്കും.
ആ അവല് കപ്പ, ഉപ്പേരി കപ്പ, പിന്നെ മറ്റേ പുട്ടാക്കല്, വെള്ളുകപ്പ.
ആ വലിയ ആ വലിയ കപ്പ, ഉപ്പേരി കപ്പ. അതെ. പിന്നെ ആ വെറുതെ വെള്ളുകപ്പ, അങ്ങനെ മൂന്ന് സൈസ് ഉണ്ടാക്കും കപ്പ കൊണ്ട്.
ഉം കപ്പ വെച്ചിട്ടാന്നുള്ള പരിപാടി ഉണ്ട്.
ആ കപ്പ വെച്ചിട്ടായിരുന്നു. അന്ന് എന്താണ് അരിയൊന്നും ഇല്ലായിരുന്നോ എന്താണെന്ന് അറിയില്ല, ഈ കപ്പയായിരുന്നു.
കപ്പയമ്മ ബേക്കറി ഇല്ലായിരുന്നു. അപ്പഴേ നമ്മുടെ കപ്പയായി അല്ലേ അമ്മേ?
ആയി ആയി.
നല്ല മണം വരുന്നുണ്ട്.
ചുമന്ന് ചുമന്നിട്ടുണ്ട്.
ആ ചുമക്കുകയും ചെയ്ത് നല്ല മണവും വരുന്നുണ്ട്.
ഉം.
ഇനി ഓഫാക്കിയിട്ട് കോരി എടുക്കാം അല്ലേ അമ്മേ?
കോരിയെടുക്കാൻ.
ഓ ഇത് പണ്ട് ഇതിന്റെ മണവേ അടിച്ചാൽ മതി വിശപ്പ് പോവാൻ വേണ്ടി.
ഉം.
ശരിക്കും ഉണ്ടല്ലോ ആ ഒരു കാലമായിരുന്നു നല്ലത് അല്ലേ അമ്മേ?
ഉം. അതെ. ഉം, അതെ. പിന്നല്ലേ
ഇപ്പോഴത്തെ ഉം ആ കപ്പയൊക്കെ വൈകിട്ട് വന്നു കഴിഞ്ഞാ അയ്യോ എനിക്ക് കൊതിയാ.
ഈ ഇപ്പൊ ഇതൊക്കെ മറന്നുപോയി കാണും ആൾക്കാര്, അറിയില്ല, ആക്കുന്നവര് കാണും.
അപ്പൊ ഞാൻ ഇതൊന്നും മറന്നിട്ടേ ഇല്ല.
അങ്ങനെയല്ല, ഉണ്ടാക്കാൻ അറിയത്തില്ല, പിള്ളേർക്കൊന്നും അറിയത്തില്ല.
ആ പുതിയ പിള്ളേർക്ക് അറിയില്ല. ഉം പറഞ്ഞിട്ട് കാര്യമില്ല. ജീവിത സാഹചര്യം മാറുന്നതിനനുസരിച്ച് നമ്മുടെ ഭക്ഷണക്രമവും എല്ലാം മാറൂലോ.
ഉം. ഉം.
നമ്മളെ പോലെ ഇങ്ങനെ എപ്പോഴും ഈ പറമ്പും പണിയൊക്കെ ആയിട്ട് നടക്കുന്നവർക്ക് ഈ ഉപ്പേരി കപ്പയാക്കാനും ഉണങ്ങാനും ഒക്കെ നേരമുള്ളൂ.
ഉം. ഉം. അതെ, മറ്റേ
അല്ലാത്തവര് നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ.
അതെ അതെ ശരിയാ.
ഇച്ചിരി ഉപ്പ് പൊടി ഇട്ട് കൊടുക്കാം, ഇതിനൊരു ഉപ്പ് കിട്ടാൻ വേണ്ടിയിട്ട്.
ഉം ഇനി കൊടയണം.
എന്നിട്ടൊന്ന് ഇളക്കി ഇങ്ങനെ ആക്കിയാൽ മതി, കുടയണം. അപ്പൊ അത് ഉപ്പായിക്കോളും.
ആണ് ഇച്ചിരി ചിന്നും പറഞ്ഞല്ലേ മേ.
ഉം. ആ അതെ.
പണ്ടേ സ്റ്റീലിന്റെ പാത്രത്തിലോട്ട് ഇട്ടിട്ട് ഇങ്ങനെ കൊടയും, തിരക്കാ കാത്തു നിൽക്കും, ചൂടുവാൻ സമ്മതിക്കൂല ഞാനൊന്നും.
ആ ആ ഉം.
എന്ന് പറഞ്ഞാൽ എൻ്റെ കൊച്ചിന് അതേ സ്വഭാവം കിട്ടിയിട്ടുണ്ട്. ഇവിടെ ഇതാക്കുമ്പോ തൊട്ട് അവൾ ഇവിടെ റൗണ്ട് അടിക്കുക ഉപ്പേരിക്കപ്പ തിന്നാൻ വേണ്ടി. വാ ഇനി നമുക്ക് തിന്നാൻ വാവേ.
ഉം. അതെ തിന്നോ.
അപ്പോഴേ തിന്നാലേ മേ.
ഉം.
ഇത് മാവ എടുത്തോ, മാവ എടുത്തോ, ചൂടുണ്ട് മോനെ.
പിന്നെ ആ
ഉം പൊള്ളല്ലേ, എടുത്തോ.
പിള്ളേര്
ഞാനതാ തിന്നാൻ പോവാ.
ഉം. പല്ല് പോകും.
ഉം നല്ല മുരിങ്ങ, നല്ല നൈസായിട്ടല്ലേ അരിഞ്ഞ.
നല്ലതാ. ആ
ആരാ അരിഞ്ഞേ? ഈ ഞാൻ.
നമ്മള്
അമ്മേനെ പറയാത്തേന്നോർത്ത് ഞാൻ പറയാഞ്ഞത്.
പുഴു.
സംഭവം സൂപ്പറാട്ടോ.
ഉം.
അപ്പൊ ഇനി ഒരു ഗ്ലാസ് കട്ടൻ കാപ്പിയും കൂടി ഇട്ട് ഇനി കൂടി കുടിക്കല്ലേ മേ.
അതെ.
അപ്പം കപ്പ കിട്ടിയിട്ട് നിങ്ങൾ അതുമായി ഇപ്പൊ പുഴുങ്ങിന്ന് വെച്ചോ, ചേട്ടൻ പുഴുങ്ങി മീതി വന്നിട്ടുണ്ടേല് സാധാരണ എല്ലാവരും എടുത്ത് കളയുന്നവരൊക്കെ ഉണ്ട്.
ഉം. ഉം.
കളയണ്ട, ഇതിനെ ഇതേപോലെ അത് ചെറുതായിട്ട് മുറിച്ച് വെയിലത്ത് വെച്ചാൽ ആവുമല്ലേ മേ.
അതെ മതി, ആകും ആകും.
അപ്പൊ ഒറ്റയടിക്കാക്കാൻ പറ്റാത്തവർക്ക് ഈ മീതി വന്ന കപ്പ ഇങ്ങനെ ഉണങ്ങി വെച്ചാല് ഉപ്പേരി കപ്പയാക്കി തിന്നാം.
അത്ര മതി. ഉം.
സംഭവം സൂപ്പറാ. നല്ല മഴയത്ത് തിന്നണം, അതിനേക്കാളും സൂപ്പറായിരിക്കും അല്ലേ മേ.
രുചി കൂടുതലാ അന്നേരം.
രുചി കൂടുതലാ, വിശപ്പും മഴയത്ത് വിശപ്പ് അധികമാ.
ആ. ഉം.
അപ്പൊ നമുക്ക് വേറൊരു വീഡിയോ കാണാല്ലേ മേ.
ആ അതെ.
ടാറ്റാ.